സിനിമാ നയരൂപീകരണത്തിന് ശേഷം ഒക്ടോബർ മാസത്തോടെ നിയമനിർമ്മാണത്തിന് ഉദ്ദേശിക്കുന്നതായി സർക്കാർ ഹൈക്കോടതിയിൽ. hema committee reportുമായി ബന്ധപ്പെട്ട കേസ് അന്വേഷണത്തിലെ പുതിയ വിവരങ്ങൾ നൽകാൻ എസ് ഐ ടി സാവകാശം തേടി. ഹർജികൾ പരിഗണിക്കുന്നത് ഹൈക്കോടതി ഈ മാസം ഇരുപത്തിയഞ്ചിലേക്ക് മാറ്റി.
hema committee reportിന്റെ പശ്ചാത്തലത്തിൽ രജിസ്റ്റർ ചെയ്ത കേസുകളിലെ അന്വേഷണം പൂർത്തീകരിക്കാൻ എസ് ഐ ടി കൂടുതൽ സമയം ആവശ്യപ്പെട്ടതിനെ തുടർന്ന് ഹൈക്കോടതി പത്തു ദിവസം സാവകാശം അനുവദിച്ചു. ചലച്ചിത്ര മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ പഠിക്കുന്നതിനും പരിഹാരം നിർദ്ദേശിക്കുന്നതിനുമായി സർക്കാർ സംഘടിപ്പിക്കുന്ന സിനിമാ കോൺക്ലേവ് ഓഗസ്റ്റ് ആദ്യവാരം തന്നെ ഉണ്ടാകും. സിനിമാ കോൺക്ലേവിനു ശേഷം നയം രൂപീകരിക്കും. തുടർന്ന് ഒക്ടോബർ മാസത്തോടെ നിയമനിർമ്മാണത്തിന് ഉദ്ദേശിക്കുന്നതായി സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചിട്ടുണ്ട്. സിനിമാ കോൺക്ലേവിൽ നിന്നുമുള്ള നിർദ്ദേശങ്ങൾ കൂടി ഉൾക്കൊള്ളിച്ചാകും നയരൂപീകരണം. സിനിമാ വിനോദ മേഖലയിലെ സ്ത്രീ സുരക്ഷ ലക്ഷ്യമിട്ടുള്ളതാണ് നിയമമെങ്കിലും തൊഴിൽ സുരക്ഷ ഉൾപ്പെടെ പരിഗണിച്ച് സമഗ്രമായ നിയമപരിരക്ഷ ഉദ്ദേശിക്കുന്നുവെന്നാണ് സർക്കാരിന്റെ ഉറപ്പ്. ജനം, കൊച്ചി.